ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്യൂബിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ നാലാമത്തെ വീഡിയോ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് ഉടുപ്പിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഏതൊക്കെ മെഷർമെൻറ്റുകളാണ് നമുക്ക് വേണ്ടത്, ഒരു നോർമൽ ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട മെഷർമെൻറ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കേണ്ടത് എന്നുള്ളത് കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ചെസ്റ്റ് മെഷർമെൻറ്റാണ്. അതിനുശേഷം നമുക്ക് വേണ്ട മെഷർമെൻറ്റ് ഷോൾഡർ മെഷർമെൻറ്റാണ്. കുട്ടികളുടെ ഷോൾഡറിൻ്റെ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫ്രോക്കിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് വേണം, അതുപോലെ നെക്കിൻ്റെ വിഡ്ത്ത് മെഷർ ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ട മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ആം ഹോൾ മെഷർമെൻറ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങൾ ഈ നോട്ടിൽ ഒരു നോട്ട്ബുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നോട്ട്ബുക്ക് നിങ്ങൾ കീപ്പ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോട്ട്ബുക്കിൽ വേണം നമ്മളെല്ലാ മെഷർമെൻറ്റുകളും എഴുതാൻ വേണ്ടിയിട്ട്. ഇനി ബോഡി പാർട്ടിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. ബോഡി പാർട്ടിനെ നമ്മൾ യോക്ക് എന്നും പറയും കേട്ടോ. അപ്പോൾ ബോഡി പാർട്ട് അല്ലെങ്കിൽ യോക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത്. ബോഡി പാർട്ടിൻ്റെ മെഷർമെൻറ്റ് എടുക്കണം. അതിനുശേഷം നമുക്ക് ഫുൾ ലെങ്ത്ത് വേണം. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റുകളാണ് നമുക്കൊരു ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള മെഷർമെൻറ്റ്സുകളെന്ന് പറയുന്നത്. കണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊരു ബുക്ക് എടുക്കുക അല്ലെങ്കിൽ ഒരു പേപ്പർ എടുക്കുക, അതിൽ നിങ്ങൾ ഈ പറഞ്ഞ മെഷർമെൻറ്റുകളൊക്കെ ഒന്ന് എഴുതി വെക്കുക കേട്ടോ. ഇനി എങ്ങനെയാണ് ഫ്രോക്കിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കേണ്ടത് എന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു കോട്ടൺ മെറ്റീരിയലുള്ള ഫ്രോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കുറച്ച് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് അത് വലിഞ്ഞു പോകും. അപ്പോൾ വലിയുന്ന സമയത്ത് നമുക്ക് മെഷർമെൻറ്റ് പ്രോപ്പറായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാനിവിടെ ഒരു തൽക്കാലത്തേക്കൊരു ഫ്രോക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ടാപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ടാപ്പ് എടുക്കാം. അപ്പോൾ നമ്മളെല്ലാ മെഷർമെൻറ്റുകളും ഏതൊക്കെ മെഷർമെൻറ്റ്സുകളാണ് വേണ്ടത് വെച്ചാൽ ആദ്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നോക്കുകയാണെങ്കിൽ അതിലിതുപോലെ ഫ്രിൽസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഈ ഒരു മുൻഭാഗത്ത് നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ വന്നെന്ന് വരും. അതുകൊണ്ട് ഞാൻ ബാക്ക് ജസ്റ്റ് ഒന്ന് അളവെടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു ഫ്രോക്ക് ഞാൻ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് കുറച്ചൊരു വലിയ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ വലിയ മെറ്റീരിയൽ എടുക്കരുത്, കോട്ടൺ ടൈപ്പ് തന്നെ എടുക്കുക. ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കോട്ടൺ ടൈപ്പ് എടുക്കുക എന്നുള്ളതാണ്. അതാകുമ്പോൾ നമുക്ക് നല്ല കറക്റ്റിൽ കിട്ടും. അപ്പോൾ പിന്നെ നന്നായിട്ടൊന്ന് അയേൺ ചെയ്തെടുക്കാം കേട്ടോ, എന്നിട്ട് വേണം മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്ക് ആദ്യം എടുക്കേണ്ട മെഷർമെൻറ്റ് ചെസ്റ്റ് മെഷർമെൻ്റ് ആണ്. അപ്പോൾ ചെസ്റ്റ് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്കുള്ള മെഷർമെൻറ്റാണ് നമ്മുടെ ചെസ്റ്റ് മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ അളക്കാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടി ടാപ്പ് എടുക്കുക. ഇതാണ് ടാപ്പിൽ നമ്മൾ ഇഞ്ചസ് അളവ് വരുന്നത്. ഈ ഒരു ഭാഗം കറക്റ്റ് ഇതാ ഈ ഒരു പോയിന്റിലേക്ക് നമ്മളിവിടെ ജോയിൻ്റ് ആയിട്ട് കിടക്കുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് വലിച്ചു പിടിക്കുക. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 9.5 ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 9.5 ഇഞ്ചിലാണ് ഉള്ളത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ടാപ്പ് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ തുണിയും കൂടി പിടിച്ച് വലിക്കാൻ പാടില്ല കേട്ടോ. തുണി പിടിച്ച് ഇതുപോലെ വലിക്കാൻ പാടില്ല. വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെഷർമെൻറ്റിൽ മാറ്റം വരും. കറക്റ്റായിട്ട് അയൺ ചെയ്തെടുത്തതിന് ശേഷം കറക്റ്റ് ടാപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പോയിൻ്റ് എവിടെയാണ് തട്ടുന്നത് നോക്കുക. 9.5 ഇഞ്ചിലാണ്.
ഇനി 9.5 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ബുക്കിൽ എഴുതി വെക്കണം. 9.5 ഇഞ്ച്. ഇതിലേക്ക് എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ എത്രയാണ് മെഷർമെൻറ്റ് കിട്ടിയത് അത് മാത്രം ഇതിൽ എഴുതി വെക്കുക. ഇനി രണ്ടാമത്തെ മെഷർമെൻറ്റ് നമുക്ക് ഷോൾഡർ മെഷർമെൻറ്റാണ് വേണ്ടത്. അപ്പോൾ ഷോൾഡർ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നന്നായിട്ട് ഈ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വിരിച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്കുള്ള മെഷർമെൻറ്റാണ് നമ്മുടെ ഷോൾഡർ മെഷർമെൻറ്റായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കലും നമ്മൾ നേരത്തെ പറഞ്ഞു നെക്കിൻ്റെ ഭാഗം എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും നന്നായിട്ട് വലിഞ്ഞു പോകാൻ പാടില്ല, അതുപോലെ കുത്തിക്കൂടി നിൽക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ടാപ്പ് വെക്കുക ഈ പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക്. അപ്പോൾ നിങ്ങളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കുറച്ച് കയറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിതുപോലെ പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ പിടിക്കുക. അപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്ക് 7 ഇഞ്ച് കറക്റ്റായിട്ട് ഇവിടെ മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചുളിഞ്ഞു പോകാനും പാടില്ല, അതുപോലെ തന്നെ നമ്മൾ അധികം വൈഡായിട്ട് പിടിക്കാനും പാടില്ല. അതാണ് നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കണ്ടല്ലോ, അത് 7 ഇഞ്ചിൽ കറക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് പോയിന്റിൽ, ഒരു പോയിന്റിൽ നിന്ന് മറ്റേ പോയിന്റിലേക്കുള്ള നമ്മുടെ ഈ കൈയൊക്കെ ജോയിൻ ചെയ്യുന്ന പോർഷൻ അതുവരെയുള്ള മെഷർമെൻറ്റാണ് ഷോൾഡർ മെഷർമെൻറ്റ്. ഇപ്പോൾ 7 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ട മെഷർമെൻറ്റ് നെക്കിൻ്റെ മെഷർമെൻറ്റാണ്. ഇവിടെ കണ്ടല്ലോ നമുക്ക് നെക്ക് ലെങ്ത്ത് തന്നെ നമുക്ക് രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. അതായത് ഫ്രണ്ട് നെക്ക് ലെങ്ത്തും വരുന്നുണ്ട്, ബാക്ക് നെക്ക് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ FNL എന്ന് എഴുതിയിട്ടുള്ളത് ഫ്രണ്ട് നെക്ക് ലെങ്ത്താണ്, BNL എന്ന് എഴുതിയിട്ടുള്ളത് ബാക്ക് നെക്ക് ലെങ്ത്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ടേംസും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്തൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ FNL എന്നൊക്കെ ഇനി അടുത്ത വീഡിയോസിലൊക്കെ FNL എന്നൊക്കെ എഴുതുന്ന സമയത്ത് എന്തായെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ പാടില്ല. FNL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് നെക്ക് ലെങ്ത്തും BNL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് നെക്ക് ലെങ്ത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് എങ്ങനെ എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ ഫ്രണ്ടിലേക്ക് നിവർത്തി വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ നെക്കിൻ്റെ ഭാഗം പ്രോപ്പറായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ചുളിവുകളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്താം കേട്ടോ. ഇനി ഇതാ ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ടാപ്പ് ഇതുപോലെ വെക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗം ജസ്റ്റ് ഞാൻ ഈ ഇതിന് ഉള്ളിലേക്കാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ നെക്കിൻ്റെ ഈ ഒരു ഭാഗം എവിടെ വരെ ആ പോയിന്റിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ ടാപ്പിനെ ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങ് മടക്കി കൊടുത്താൽ മതി. ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ടാപ്പിൽ കറക്റ്റായിട്ട് 2.25 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2.25 ഇഞ്ചാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമുക്കത് നോട്ട് ചെയ്ത് വെക്കാം. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് 2.25 ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത്ത് നോക്കാം. ബാക്ക് നെക്ക് ലെങ്ത്ത് നമ്മൾ ഇവിടുത്തെ പോലെ തന്നെയാണ് നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത്, പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. ഷോൾഡറിൻ്റെ ഭാഗത്ത് ടേപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ ഏറ്റവും താഴ്ന്ന് കിടക്കുന്ന ആ ഭാഗത്തേക്ക് ടാപ്പ് ഇതുപോലെ മടക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് 1.25 ഇഞ്ചാണ്. 1.25 ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത്തും 2.25 ഇഞ്ച് ഫ്രണ്ട് നെക്ക് ലെങ്ത്തുമാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നെക്ക് ലെങ്ത്തിൽ നമ്മൾ രണ്ടെണ്ണം എഴുതി. ഇനി നമുക്ക് വേണ്ടത് നെക്ക് വിടുത്താണ്. നെക്ക് വിടുത്തെന്ന് പറയുന്നത് നമുക്കിതാ ഈ ഒരു നെക്കിൻ്റെ ഒരു പോയിന്റിൽ നിന്ന് മറ്റേ പോയിന്റിലേക്കുള്ള മെഷർമെൻറ്റ്, ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്കുള്ള മെഷർമെൻറ്റാണ് നെക്ക് വിടുത്തെന്ന് പറയുന്നത്.
കറക്റ്റായിട്ട് നെക്ക് ഒരിക്കലും നെക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഇതുപോലെ നമ്മൾ വൈഡാക്കി പിടിക്കാൻ പാടില്ല, നന്നായിട്ട് കുത്തിക്കൂടി ഇതുപോലെ ഉള്ളിലേക്കാക്കി വെക്കാനും പാടില്ല. കറക്റ്റ് ആ പ്രോപ്പർ ആ നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ കിടക്കണം കേട്ടോ. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് എത്ര വരുന്നുള്ളത് നോക്കാം. കറക്റ്റ് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ടാപ്പ് ഇതാ ഇവിടെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങോട്ട് നോക്കാം. അപ്പോൾ നമുക്കിവിടെ 3.75 ഇഞ്ചിലാണ് കിടക്കുന്നത്. 4 ഇഞ്ചില്ല, 3.75 ഇഞ്ചിലാണ് നെക്കിൻ്റെ വിടുത്ത് വരുന്നത്. അപ്പോൾ അതും കൂടെ നമുക്കൊന്നിവിടെ നോട്ട് ചെയ്ത് വെക്കണം. 3.75 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ആം ഹോളിൻ്റെ മെഷർമെൻറ്റാണ് വേണ്ടത്. ഇനി എങ്ങനെയാണ് ആം ഹോൾ മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളത് നോക്കാം. അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ നെക്ക് ലെങ്ത് എടുത്തല്ലോ, അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം ചോക്ക വെച്ചിട്ടൊന്ന് ആ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് അങ്ങനെയും നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റ് ഞാൻ അതുപോലെ ഒന്ന് ചോക്ക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ലൈന് കറക്റ്റ് സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുക്കുക ഈ ഒരു പോയിന്റിലേക്ക്. എന്നിട്ട് ടാപ്പ് വെച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ടാപ്പ് വെച്ചിട്ട് കറക്റ്റ് ആ ലൈൻ എവിടെയാണ് മുട്ടുന്നുള്ളത് നോക്കാം. ഇവിടെ കണ്ടല്ലോ 4.5 ഇഞ്ച്. ഇനി അതല്ല ടാപ്പ് ഇങ്ങനെ മടക്കിയിട്ടും നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. 4.5 ഇഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. ഏതാണ് നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് എടുക്കുക. കറക്റ്റ് ആ പോയിന്റിൽ തന്നെ നമ്മൾ ടാപ്പ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ 4.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആം ഹോൾ മെഷർമെൻറ്റ് കിട്ടി, 4.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതും കൂടെ നമുക്കൊന്നിവിടെ മാർക്ക് ചെയ്ത് വെക്കണം. അടുത്ത മെഷർമെൻ്റ് എന്ന് പറയുന്നത് ബോഡി പാർട്ടിൻ്റെ മെഷർമെൻറ്റാണ്, അതായത് യോക്ക് പാർട്ടിൻ്റെ മെഷർമെൻറ്റ്. അപ്പോൾ യോക്ക് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോൾഡറിൽ നിന്ന് കൂടെ നമ്മൾ ഉടുപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പീസസ് ആയിട്ടാണുള്ളതില്ലേ, മുകളിലൊരു പീസും താഴത്തേക്കൊരു പീസായിട്ട്. അവിടെ നിന്ന് ഇവിടെ വരെയുള്ള ഈ ഒരു പോർഷനെയാണ് നമ്മൾ ബോഡി പാർട്ട് അല്ലെങ്കിൽ യോക്ക് പോർഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ഉടുപ്പിലും ഈ യോക്ക് പോർഷനിൽ വ്യത്യാസം വരും. ചില ഉടുപ്പിൽ യോക്ക് പോർഷൻ നല്ല കയറിയിട്ടുണ്ടാകും, ചിലതിൽ ഇറങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഓരോ വലുപ്പത്തിനനുസരിച്ചൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഷോൾഡറിൻ്റെ മുകളിൽ ടാപ്പ് ഇതുപോലെ കറക്റ്റ് വെച്ചിട്ട് നമ്മൾ നോക്കാം. കണ്ടല്ലോ, 6.5 ഇഞ്ചിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ യോക്ക് പീസ് 6.5 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇപ്പോൾ ചില ഫ്രോക്കിൽ മുകളിലോട്ട് കയറിയിട്ട് ചിലപ്പോൾ 4 ഇഞ്ചിലോ 5 ഇഞ്ചിലൊക്കെ ആയിരിക്കും. അത് വ്യത്യാസം ഓരോ ഫ്രോക്കിൻ്റെ മോഡൽ അനുസരിച്ചും യോക്ക് പീസിന് വ്യത്യാസം വരാറുണ്ട്. ഇനി നമുക്ക് താഴത്തെ പീസ് അല്ല ഫുൾ ലെങ്ത്ത് അല്ലേ, ഫുൾ ലെങ്ത്ത് നമുക്ക് നോക്കാം. ഫുൾ ലെങ്ത്ത് ഏറ്റവും മുകളിൽ നിന്ന് താഴെ വരെയുള്ള ലെങ്ത്താണ് നമ്മുടെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ മുകളിൽ നിന്ന് ടാപ്പ് വെച്ചിട്ട് താഴെ വരെ നോക്കാം. നോക്കുന്ന സമയത്ത് ഇതാ അവിടെ കറക്റ്റായിട്ട് നമുക്ക് 16 ഇഞ്ച് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫുൾ ലെങ്ത്ത് വരുന്നത്, 16 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത്. അപ്പം ഞാൻ പറയട്ടെ, ഇനി നമ്മളെ കയ്യിലിപ്പോൾ ഫുൾ ലെങ്ത്ത് ഉണ്ട്, അതുപോലെ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്തും ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടം പീസിൻ്റെ ലെങ്ത്ത് നോക്കാമല്ലോ.
ഇതാണ് നമ്മുടെ ബോഡി പീസ് വരുന്നത്. താഴത്തേക്ക് വരുന്നത് ബോട്ടം ലെങ്ത്ത്. നമുക്ക് സെപ്പറേറ്റ് നമ്മുടെ കയ്യിൽ ഉടുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് ബോട്ടം പാർട്ടിലെ ലെങ്ത്ത് ജസ്റ്റ് എന്ത് ചെയ്യാം, നമുക്ക് ടാപ്പ് വെച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു ബോട്ടം ഭാഗത്ത്, ഈ ബോഡി പീസിൻ്റെ ഈ ഒരു ജോയിൻറ്റിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ടാപ്പ് വെച്ചിട്ട് താഴത്തേക്ക് മെഷർമെൻറ്റ് എടുക്കാം. ഇനി ഇത് എടുത്തില്ല എന്ന് വെച്ച് കുഴപ്പമില്ല. ഇതെന്തുകൊണ്ട് ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ചില കേസിൽ നമ്മളെ കയ്യിൽ ഫുൾ ലെങ്ത്തും ചില ആൾക്കാർ മെഷർമെൻറ്റൊക്കെ അയച്ചു തരാനുണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇതെല്ലാം മെഷർമെൻറ്റ് അതിലുണ്ടാവണമെന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ബോട്ടം പാർട്ടിൻ്റെ ലെങ്ത്ത് നോക്കുക എന്നുള്ളത് ഞാനൊരു ഫോർമുല വെച്ചിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ ഫുൾ ലെങ്ത്ത് ഉണ്ട്, അതുപോലെ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്തും ഉണ്ട്. അപ്പം ഈ ഒരു രണ്ട് മെഷർമെൻറ്റ് വെച്ചിട്ട് ബോട്ടം പാർട്ടിൻ്റെ ലെങ്ത്ത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത് ബോട്ടം പാർട്ട് ഞാനിവിടെ എഴുതുന്നുണ്ട്. Bottom part is equal to full length minus body part, body part അല്ലെങ്കിൽ യോക്ക് പാർട്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മുടെ ബോട്ടം പാർട്ടിൻ്റെ അളവ് കിട്ടാൻ വേണ്ടി ഫുൾ ലെങ്ത്ത് എത്രയാണ്? 16 ഇഞ്ചാണ് അല്ലേ. അതിൽ നിന്ന് നമുക്ക് യോക്ക് പാർട്ടിൻ്റെ അളവ് 6.5 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 9.5 ഇഞ്ച് കിട്ടും. കണ്ടല്ലോ, 9.5 ഇഞ്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് മെഷർമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം.